ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊൻപതാം അധ്യായം സൂറ അൽ അങ്കബൂത്ത്, അതിൻ്റെ വിശദീകരണമാണ് ഈ സന്ദർഭത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സ്വദഖൂ വലയഅലമന്നൽ കാദിബീൻ. ഈ അധ്യായം മക്കിയായിട്ടുള്ള അധ്യായമാണ്. അതായത് ഹിജ്റക്ക് മുമ്പ് അവതീർണമായിട്ടുള്ള അധ്യായമാണ്. ഇതിൻ്റെ ആദ്യ ഭാഗത്തുള്ള ഏതാനും സൂക്തങ്ങൾ മദീനയിൽ അവതരിച്ചതാണ് എന്നും പറയപ്പെടുന്നു. ഒന്നാമതായിട്ട് അലിഫ് ലാം മീം എന്നുള്ള കേവലാക്ഷരങ്ങൾ, അൽ ഹുറൂഫുൽ മുഖത്തഅ എന്ന് പറയും. പരിശുദ്ധ ഖുർആനിൽ ചില അധ്യായങ്ങളുടെ ആരംഭങ്ങളിൽ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്കറിയാം, ഈ അക്ഷരങ്ങളെന്ന് പറയുന്നത് അറബി ഭാഷയിലെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളിൽപ്പെട്ട മൂന്നക്ഷരങ്ങളാണ് ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ. ഈ അക്ഷരങ്ങളെ സംബന്ധിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ അറേബ്യയിലുള്ള ആ മുസ്ലിങ്ങളല്ലാത്ത ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന, ഖുർആനിൻ്റെ അവതരണ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്കാണ് കൂടുതൽ അറിയുക. അവരോട് ഈ ആ ഈ വചനങ്ങളുടെ, ഈ അക്ഷരങ്ങളുടെ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പവിത്രത ഓർമ്മപ്പെടുത്തുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം അത് ദൈവികമാണ്, അത് അമാനുഷികമാണ്, മനുഷ്യ മനുഷ്യന് സാധ്യമല്ലാത്ത ഒന്നാണ്, ദൈവത്തിന് മാത്രം കൊണ്ടുവരാൻ കഴിയുന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തിരുവചനങ്ങളാണ്, അള്ളാഹുവിൻ്റെ വചനങ്ങളാണിത് എന്ന് ബോധ്യപ്പെടുത്തുന്ന സൂക്തങ്ങളാണിത്. അലിഫ് ലാം മീം എന്ന് പറയുമ്പോൾ അൽ ഹുറൂഫുൽ മുഖത്തഅ എന്ന് നമ്മൾ പറഞ്ഞല്ലോ, കേവലാക്ഷരങ്ങൾ. ഇതിന് അർത്ഥമില്ല. ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അറബി ഭാഷാ സാഹിത്യത്തിൽ വളരെ അഗ്രഗണ്യന്മാരായ ആളുകളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സാഹിത്യ ശൈലിയാണെന്ന് നമ്മൾ അറിയുക. ഈ അലിഫ് ലാം മീം എന്നുള്ളത് മൂന്നക്ഷരമാണ് ഇതിൻ്റെ ആരംഭത്തിൽ. പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ചില അധ്യായങ്ങളുടെ ആരംഭത്തിൽ ഒരക്ഷരം കൊണ്ട് ആരംഭിച്ചതായി നമുക്ക് കാണാനായിട്ട് കഴിയും. അതായത് ഖാഫ് വൽ ഖുർആനിൽ മജീദ്, അതുപോലെ നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ, ഇങ്ങനെ ഒരക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ചത്. രണ്ടക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ചതും നമുക്ക് കാണാനായിട്ട് കഴിയും. ത്വാഹ, യാസീൻ, അതുപോലെ അലിഫ് ലാം റോ, അലിഫ് ലാം മീം, ഇങ്ങനെ ഒരക്ഷരങ്ങൾ കൊണ്ട്, രണ്ടക്ഷരങ്ങൾ കൊണ്ട്, മൂന്നക്ഷരങ്ങൾ കൊണ്ട് അലിഫ് ലാം മീം സ്വാദ്, അങ്ങനെ നാലക്ഷരങ്ങൾ കൊണ്ട് കാഫ് ഹാ യാ ഐൻ സ്വാദ്, അങ്ങനെ അഞ്ചക്ഷരങ്ങൾ കൊണ്ട് ഒക്കെ ആരംഭിച്ചിട്ടുള്ള ഈ കേവലാക്ഷരങ്ങൾ, അങ്ങനെയുള്ള അധ്യായങ്ങൾ ഖുർആനിലുണ്ട്. അത് തീർച്ചയായിട്ടും ഈ അറബി സാഹിത്യത്തിലെ ഏറ്റവും അഗ്രഗണ്യന്മാരായിട്ടുള്ള, വളരെ അവഗാഹം നേടിയിട്ടുള്ള, ഭാഷാ പടുക്കളെപ്പോലും വിസ്മയം കൊള്ളിപ്പിക്കുന്ന സവിശേഷമായിട്ടുള്ള ഒരു ശൈലിയാണ്. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, ഗൗരവമുള്ള കാര്യം പറയുന്നത്, അഹസിബന്നാസു, ജനങ്ങൾ വിചാരിക്കുകയാണോ, അയ്യുത്തറക്കൂ, അവർ വിട്ടേക്കുമെന്ന്, ഉപേക്ഷിക്കപ്പെടുമെന്ന്, അയ്യക്കൂലു, അവർ പറഞ്ഞതിനാൽ, ആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നുവെന്ന്, വഹും ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടാതെ, അതായത് തങ്ങൾ പരീക്ഷിക്കപ്പെടാതെ ഞങ്ങൾ തീർച്ചയായും വിശ്വസിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവരെ ഉപേക്ഷിക്കപ്പെടുമെന്ന് ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ? ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സ്വദഖൂ വലയഅലമന്നൽ കാദിബീൻ. അവർക്ക് മുമ്പുള്ള ജനങ്ങളെ നാം തീർച്ചയായും പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സത്യം പറയുന്നവരാണെന്നും വ്യാജം പറയുന്നവരാണെന്നും തിരിച്ചറിയും. അപ്പോൾ ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പ്രധാനപ്പെട്ട വാക്കുകൾ, ഇപ്പോൾ ആ ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടുന്നില്ല, വഹും ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടാതെ എന്നൊക്കെ പറഞ്ഞല്ലോ. അതുപോലെ വലക്കത് ഫതന്ന, തീർച്ചയായും നാം പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഫതന, ഫതന എന്നാണ് അതിൻ്റെ മാളിയായ രൂപം, അതായത് ഭൂതകാലക്രിയ. ഫതന യഫ്തിനു മുളാരിയ യഫ്തിനു, അതിൻ്റെ മസ്ദർ എന്ന് പറയുന്നത് ഫത്നൻ, അതുപോലെ ഫുതൂനൻ, അതൊക്കെ അതിൻ്റെ മസ്ദറാണ്. ഹസിബ യഹ്സബു, ഹസിബ എന്ന് പറഞ്ഞാൽ വിചാരിച്ചു, ളന്ന എന്നുള്ള അർത്ഥമാണ്. ഹസിബ യഹ്സബു ഹിസ്ബാനൻ എന്നാണ് അതിൻ്റെ മസ്ദർ. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് ജനങ്ങളെ പരീക്ഷിക്കപ്പെടാതെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഞാൻ മുഅ്മിനാണ്, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്, ഞങ്ങൾ സത്യവിശ്വാസികളാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അവരെ അവർക്ക് സ്വർഗം കിട്ടുമെന്നവർ പരീക്ഷിക്കപ്പെടാതെ പോകുമെന്നവർ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാവുകയില്ല, പരീക്ഷിക്കപ്പെടും എന്നുള്ളതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഇമാം തിർമിദിയുടെ സുനനിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ വചനം ഇപ്രകാരമാണ്: അഷദ്ദുന്നാസി ബലാഅൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ ശക്തമായ പരീക്ഷണം അൽ അംബിയാഉ, അംബിയാക്കൾക്കാണ്, പ്രവാചകന്മാർക്കാണ്. സുമ്മ സ്വാലിഹൂന, പിന്നീട് സുകൃതം ചെയ്യുന്ന പുണ്യം ചെയ്യുന്ന ആളുകൾക്കാണ്. സുമ്മൽ അംസലു ഫൽ അംസലു, പിന്നീട് ഏറ്റവും മാതൃകയുള്ള പിന്നീട് ഏറ്റവും മാതൃകയുള്ള ആളുകൾ, അവരെയാണ് പരീക്ഷണങ്ങൾക്ക് വിധേയമാകുക ആക്കുക. എന്നിട്ട് പറയാണ് യുബ്തല റജുലു അലാ ഹസബി ദീനിഹി, ഒരാളുടെ മതത്തിൻ്റെ തോതനുസരിച്ച്, ദീനീ ബോധത്തിൻ്റെ തോതനുസരിച്ച് ആ വ്യക്തി പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടും. ഫഇൻ കാന ഫീ ദീനിഹി സ്വലാബത്തുൻ, അദ്ദേഹത്തിൻ്റെ ദീനിൽ ദൃഢതയുണ്ട് എങ്കിൽ സീദ ഫിൽ ബലാ, പരീക്ഷണത്തിലും വർധനവുണ്ടാകും. ഇത് സഹിഹായിട്ടുള്ളൊരു വചനമാണ്. സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തെ ഒരു തിരുവചനമെന്ന് പറയുന്നത് സഹീഹുൽ ബുഖാരിയുടെ മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാമത്തെ വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അൻ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു തആല അൻഹു, ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ശകൗനാ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ പ്രവാചകനോട് ആവലാതിപ്പെട്ടു. വഹുവ മുതവസ്സിദും ബുർദതൻ ലഹു ഫീ ളില്ലിൽ കഅബ, കഅബയുടെ തണലിൽ തൻ്റെ ഒരു പുതപ്പ് അത് തലയിണയാക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇരിക്കുകയാണ്, കിടക്കുകയാണ്. ഫകുൽനാ ലഹു, അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉല്ലാഹ ലനാ, ഞങ്ങൾക്ക് സഹായം തേടുന്നില്ലേ പ്രവാചകരെ, അങ്ങ് ഞങ്ങളോ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നില്ലേ?
ഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, കാന റജുലു ഫീ മൻ ഖബലക്കും, നിങ്ങളുടെ മുൻഗാമികളിൽപ്പെട്ട ഒരു വ്യക്തിയുണ്ടല്ലോ, യുഹഫറു ലഹു ഫിൽ അർള്, ഭൂമിയിൽ ആ മനുഷ്യന് വേണ്ടി ഒരു കുഴി വെട്ടി, ഒരു കുഴി ഉണ്ടാക്കി. ഫയുജഅലു ഫീഹി, എന്നിട്ട് ആ മനുഷ്യനെ ആ കുഴിയിൽ വെച്ചു. ഫയുജാഉ ബിൽ മിൻഷാർ, എന്നിട്ട് വാളുളി കൊണ്ടുവരപ്പെട്ടു. ഫയൂലൗ അലാ റഅസിഹി, എന്നിട്ട് ആ വാളുളി അദ്ദേഹത്തിൻ്റെ തലയിൽ വെക്കപ്പെട്ടു. ഫയുഷക്കു ബി ഇസ്നതൈൻ, അങ്ങനെ അദ്ദേഹത്തെ രണ്ട് ക രണ്ട് പിളർപ്പുകളായി, രണ്ട് ഭാഗങ്ങളാക്കി അദ്ദേഹത്തെ പിളർത്തി. വമാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി, അത് അദ്ദേഹത്തിൻ്റെ മതത്തിൽ നിന്ന് പിന്തിരിയാൻ അദ്ദേഹത്തിന് കാരണമായി തീർന്നില്ല. അതായത് അതികഠിനമായിട്ടുള്ള ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന അതുല്യമായിട്ടുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ട് പോലും അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നുള്ള ആ സത്യവിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ അദ്ദേഹം തയ്യാറായില്ല. എന്നിട്ട് പറയാണ്, വയുംഷതു ബി അംഷാത്തിൽ ഹദീദി മാദൂന ലഹ്മിഹി മിൻ ആളിമിൻ ഔ അസ്വബിൻ, ആ ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ മാംസവും എല്ലും അതൊക്കെ തന്നെയും വേർപ്പെടുത്തി. അങ്ങനെ അതുല്യമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള പരീക്ഷണങ്ങൾക്ക് അദ്ദേഹം വിധേയമാക്കപ്പെട്ടു. വമാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി, അത് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മതത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ അദ്ദേഹത്തിന് കാരണമായില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾ നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾക്ക് വന്നതുപോലെയുള്ളത് വരാതെ നിങ്ങൾക്ക് നിങ്ങൾ വെറും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ, അവർക്ക് പ്രയാസങ്ങളും ദുരിതങ്ങളും വന്നു. വസുൽസിലൂ, വിറക്കപ്പെട്ടു. ഹത്താ യഖൂലർ റസൂലു വല്ലദീന ആമനൂ മഅഹു, പ്രവാചകനും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും പറയുന്നത് വരെ അവർ കിടുകിടാ വിറക്കപ്പെട്ടു. എന്താ പറയുന്നത്? മതാ നസ്റുല്ലാ, അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴാണ്? അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അറിയുക തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം അടുത്ത് തന്നെയുണ്ട്. ആഴത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു വചനമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും ഉണ്ടാകുമ്പോഴേക്കും ആളുകൾ അവരുടെ ഈമാന് അത് നശിപ്പിക്കുകയാണ്. അള്ളാഹുവിനെക്കുറിച്ച് ചീത്തയായ വിചാരം അവർ കൊണ്ട് നടക്കുകയാണ്. അവർ അള്ളാഹുവല്ലാത്ത കേന്ദ്രങ്ങളിലേക്ക് അഭയം തേടി പോകുകയാണ്. സഹോദരങ്ങളെ, അത് പാടില്ല.
നമ്മൾ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടും, കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടും. നമ്മുടെ ഈമാനിൻ്റെ ശക്തിയനുസരിച്ച്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് നമ്മുടെ നമ്മൾ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടും. നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ലോകം ഇത് ദുനിയാവാണ്, ഇത് നശിക്കുന്നതാണ്, നശ്വരമാണ്, അനശ്വരമായ ലോകം വരാനിരിക്കുന്നതാണ് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സഹോദരങ്ങളെ, ഒരു കാര്യം മനസ്സിലാക്കുക. പലരും പലരും ധരിച്ച് വഷായിട്ടുള്ളത്, ഒരാൾക്ക് പനി വന്നാൽ, ഒരാൾക്ക് രോഗങ്ങൾ വന്നാൽ, ക്യാൻസർ വന്നാൽ, വൃക്ക സംബന്ധമായ രോഗങ്ങൾ വന്നാൽ, ഒരാൾക്ക് അംഗഭംഗം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരാൾക്ക് സ്ട്രോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, അതൊക്കെയാണ് പരീക്ഷണം എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും അത് പരീക്ഷണം തന്നെയാണ്. കച്ചവടത്തിലെ നഷ്ടം പരീക്ഷണമാണ്. അതുപോലെ തന്നെ ജോലി നഷ്ടമാകുന്നത് പരീക്ഷണമാണ്. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിട അത് പിന്നെ വിള നശിക്കുന്നത് പരീക്ഷണമാണ്. അതുപോലെ തന്നെ അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ട് കൃഷി ഇറക്കിയിട്ട് അതിന് ആവശ്യമായിട്ടുള്ള വിളവെടുപ്പ്, അതുപോലെ വില, ഇതൊന്നും കിട്ടിയിട്ടില്ല എങ്കിൽ പരീക്ഷണം തന്നെയാണ്. പക്ഷേ അത് മാത്രമല്ല പരീക്ഷണം. ആരോഗ്യം പരീക്ഷണമാണ്, സമ്പത്ത് പരീക്ഷണമാണ്, സന്താനങ്ങൾ പരീക്ഷണമാണ്, മനോഹരമായ വീട് പരീക്ഷണമാണ്. അതുപോലെ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെ പരീക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, അതൊക്കെ പരീക്ഷണമാണ്. റബ്ബിന് നമ്മൾ നന്ദി കാണിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു തആല പരീക്ഷിക്കുകയാണ്. നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ, നമുക്ക് എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, ആ പ്രയാസങ്ങൾ പരീക്ഷണമായി കണക്കാക്കുന്നത് പോലെ തന്നെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ അധികാരം, നമ്മുടെ അറിവ്, നമ്മുടെ സമ്പത്ത് എല്ലാം പരീക്ഷണമാണ്. അതുകൊണ്ട് ആ പരീക്ഷണത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് വിജയം വരിക്കാൻ നമുക്ക് കഴിയണം. പ്രയ പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ ഏത് ഘട്ടത്തിലാണെങ്കിലും സന്തോഷമുണ്ടായാലും ദുഃഖമുണ്ടായാലും, ഒരു ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, അജബൻ ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമത്രേ. അവന് പ്രയാസമുണ്ടായാൽ അവന് ക്ഷമിക്കും, അതവന് ഗുണകരമാണ്. ഇനി സന്തോഷമുണ്ടായാലോ അവൻ ശക്കറ, നന്ദി കാണിക്കും, അതും അവന് ഗുണകരമാണ്. സൂറ ആലി ഇമ്രാൻ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ അല്ലാഹു തആല പറഞ്ഞു, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ. സ്വർഗത്തിൽ പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
അള്ളാഹു നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് അത്യധ്വാനം ചെയ്യുന്നവനെന്നും ക്ഷമാലുക്കൾ ആരാണെന്നും അറി നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാലുക്കൾ ആരാണെന്നും ആ അറിയുന്നത് വരെ. അപ്പോൾ അള്ളാഹുവിനെല്ലാം അറിയാം. അള്ളാഹു ഖബീറാണ്, സൂക്ഷ്മജ്ഞാനിയാണ്. അള്ളാഹു ആലിമുൽ ഗൈബാണ്, അദൃശ്യജ്ഞാനിയാണ്. ആരൊക്കെയാണ് വിജയം വരിക്കുക എന്നൊക്കെ അറിയാം. പക്ഷേ നിങ്ങളെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആഴം, വിശ്വാസത്തിൻ്റെ കരുത്ത് അത് തിരിച്ചറിയുന്നതിന് വേണ്ടി നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതാണ് വലനബലുവന്നക്കും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്വാബിരീന വനബലുവ അഖ്ബാറക്കും. മുപ്പത്തിയൊന്നാം അധ്യായത്തിലെ നാൽപ്പത്തിയേഴാമത്തെ സൂക്തം. നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ കൂട്ടത്തിൽ അധ്വാനിക്കുന്ന ആളുകൾ, പോരാട്ടം നടത്തുന്ന, ജിഹാദ് നടത്തുന്ന, ധർമ്മസമരം നടത്തുന്ന ആളുകൾ, അതുപോലെ ക്ഷമ പാലിക്കുന്നവർ അതാരാണെന്നറിയ അറിയുവാൻ വേണ്ടി. അതുപോലെ തന്നെ നിങ്ങളുടെ വനബുലുവ അഖ്ബാറക്കും, നിങ്ങളുടെ വൃത്താന്തങ്ങളെ നാം പരീക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഘട്ടത്തിലൊക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ച് വിജയം വരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.